സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നു. നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ലഭിച്ചേക്കാം. ഏതൊക്കെ ജില്ലകളിലാണ് അവധി സാധ്യത, അതിൻ്റെ അപ്ഡേഷനാണ്. നിലവിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇതുവരെ അവധിയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്നവർ മാത്രം കാണും. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് ഇന്ന് ഞായറാഴ്ച ദിവസം ശക്തമായ മഴയായിരുന്നു. ഏകദേശം 8 ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ, റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പത്തനംതിട്ട ജില്ലയിലൊക്കെ എറണാകുളം ജില്ലയിലും ഇന്ന് റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതോടുകൂടി തന്നെ വരും ദിവസങ്ങളിൽ മഴയുടെ ശക്തി കൂടുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. കാസർഗോഡ് മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിൽ ശക്തമായ മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാളെ തിങ്കളാഴ്ച ദിവസം മിക്കവാറും ഏതെങ്കിലും ചില ജില്ലകളിലേക്ക് അവധി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പത്തനംതിട്ട, എറണാകുളം, തൃശ്ശൂർ, കോട്ടയം, കോഴിക്കോട്, വയനാട്, കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലൊക്കെ അവധി സാധ്യത കാണുന്നുണ്ട്. ഇനി ഏതെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചാൽ ആ ഒരു അപ്ഡേഷൻ നമ്മുടെ ചാനൽ ഭാഗത്തിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ആ ഒരു വീഡിയോ പെട്ടെന്ന് കിട്ടാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ്.